ജീസസ് യൂത്ത് പറവൂർ കോട്ടപ്പുറം സബ് സോണിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് കൂട്ടുകാട് നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ വെഞ്ചരിപ്പും താക്കോൽദാനവും നടന്നു. കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ വെഞ്ചരിപ്പും താക്കോൽദാനവും നിർവഹിച്ചു. ജീസസ് യൂത്ത് പറവൂർ കോട്ടപ്പുറം സബ് സോണിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് കൂട്ടുകാട് നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ വെഞ്ചരിപ്പും താക്കോൽദാനവും കോട്ടപ്പുറം രൂപത ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു. സബ് സോണിന്റെ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്നേഹഭവനം എഴുപത്തഞ്ച് ദിനം കൊണ്ടാണ് പൂർത്തിയാക്കിയതെന്ന് ഓർമ്മപ്പെടുത്തിയ ബിഷപ്പ്, അനേകം സുമനസ്സുകളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ സ്വപ്നം ഈ കുറഞ്ഞ സമയം കൊണ്ട് സാധ്യമായതെന്ന് കൂട്ടിച്ചേർത്തു.
യുവജനങ്ങൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എഴുപത്തിയഞ്ച് ദിവസം കൊണ്ടാണ് ഈ സ്ഥലം വാങ്ങുകയും അതുപോലെ തന്നെ ഈ ഭവനം നിർമ്മിക്കുകയും ചെയ്തത്. ഒരുമിച്ച് നിൽക്കുന്ന സഹോദരിമാർ, അച്ഛന്മാർ, യുവജനങ്ങൾ, ജീസസ് യൂത്ത് എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാം, എനിക്കത്ര അറിഞ്ഞുകൂടെങ്കിലും ഇരുപത്തഞ്ചാമത്തെ വാർഷികം, ഈ സോണിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തിൽ ചെയ്യുന്ന ഒരു വലിയ പുണ്യകർമ്മമായിട്ടാണ് നമ്മുടെ മക്കൾ സാധാരണ ഉറുമ്പ് ശേഖരിക്കുന്നത് പോലെ ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ചാണ് ഇവരിത് ചെയ്തത്. ഇതുപോലെയുള്ള വലിയ വലിയ സംരംഭങ്ങൾ ചെയ്യുവാനായിട്ട് ഇവർക്ക് ഇനിയും സാധിക്കട്ടെ. അതുപോലെ തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള അവസരമാക്കിയാണ് ഇവരിത് മാറ്റുക. പ്രത്യേകിച്ച് ജീസസ് യൂത്തിലെ എല്ലാ മക്കളെയും ഹൃദയത്തോട്, ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവർ ചെയ്യുന്ന ഓരോ പുണ്യകർമ്മങ്ങളും അതെല്ലാം എല്ലായിടത്തും എവിടെയായിരിക്കുന്നു അവിടെയൊക്കെ നന്മയായിട്ട് അത് വിരാജിക്കുവാനായിട്ട് വലിയ വലിയ അനുഗ്രഹങ്ങളായിട്ട് തീരുവാനായിട്ട് കൃപ നൽകണമേ. അവന് ജീവന്റെ പ്രകാശം ലഭിക്കുന്നു എന്നറിയിച്ച കർത്താവ് ഈ ഭവനത്തിന് ജീവന്റെ പ്രകാശം പ്രദാനം ചെയ്യട്ടെ.
അല്പം പോലും പണത്തിന്റെ കരുതലുകളില്ലാതെ ഇങ്ങനെയൊരു സാഹസത്തിന് തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്ത ജീസസ് യൂത്ത് അംഗങ്ങളെ പിതാവ് അനുമോദിച്ചു. കഴിഞ്ഞ വർഷം പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോനയിൽ വെച്ച് ആരംഭം കുറിച്ച ജൂബിലി ആഘോഷം വൈദികരെയും സന്യസ്തരെയും ആദരിക്കൽ, യുവജനങ്ങൾക്കായുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ എന്നീ പരിപാടികളിലൂടെ മുന്നോട്ടു പോവുകയാണ്. ഏപ്രിൽ മാസം ജൂബിലിയുടെ സമാപനത്തിനായി ഒരുങ്ങുന്ന സബ്സോണിന് സ്വപ്നഭവനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലൂടെ വലിയ ഉണർവാണ് ഉണ്ടായിരിക്കുന്നത്. ആനിമേറ്റർ ഫാദർ നോയൽ കുരിശിങ്കൽ സ്വാഗതവും മുൻ ആനിമേറ്റർ ഫാദർ ആൻഡസ് പുത്തൻവീട്ടിൽ നന്ദിയും പറഞ്ഞു. കൂട്ടുകാട് ഇടവക വികാരി ഫാദർ പോൾ കുര്യാപ്പിള്ളി, അസിസ്റ്റന്റ് വികാരി ഫാദർ അജയ് കൈതത്തറ, തുരുത്തിപ്പുറം ഇടവക വികാരി ഫാദർ ജോഷി കളപ്പറമ്പത്ത്, ഫാദർ യേശുദാസ് തൈപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. Jesus Youth International coordinator Mithun Paul, advocate Raiju Varghese, professor V M George, sister Lini Rose, sister Ritty, Shine Parappally, Vinod Baby എന്നിവർ സംബന്ധിച്ചു. സമാപനത്തിൽ അംബ്രോസ് പിതാവ് ഫാദർ ആൻഡസ് പുത്തൻവീട്ടിൽ, സതീശൻ കോളം വീട്ടിൽ, ജോസ് കുനിയന്തോടത്ത്, ഷിജോ വാഴക്കൂട്ടത്തിൽ, ആൻസിലി കൂട്ടുകാട് എന്നിവരെ ആദരിച്ചു.
ചേട്ടന്മാരെ, ചേച്ചിമാരെ, ഒത്തിരി പേര് കൂടി ഉണ്ട്. ഇപ്പോൾ പിതാവിൻ്റെ ഒപ്പം പെട്ടെന്ന് വന്നതുകൊണ്ട് എല്ലാവരെയും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അഭിമന്യ പിതാവ് ഏഹ്, ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ ആയിരിക്കുക. പ്രത്യേകിച്ച് ജീസസ് യൂത്തുമായിട്ട് ബന്ധപ്പെട്ട് പിതാവായതിനു ശേഷം ഏഹ്, അംബ്രോസ് പിതാവ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ആദ്യത്തെ ഒരു കർമ്മം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ജൂബിലിയുടെ നിറവിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ ഏഹ്, നമുക്ക് ഒരു ഭവനം നിർമ്മിച്ചു. അപ്പോൾ അതിൻ്റെ ആശീർവാദവുമായി ബന്ധപ്പെട്ട് ഇവിടെ കടന്നു വന്ന അഭിവന്ദ്യ പിതാവിന് ഞായറാഴ്ചയാണ്, ഒത്തിരി തിരക്കുകളൊക്കെ ഉണ്ട്. എങ്കിലും പിതാവ് പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തി.
ഈ ദിവസം നമുക്ക് ദൈവം സമ്മാനിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ കണ്ണുകളെ, നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്ക് ഉയർത്തിയപ്പോഴാണ് ഇത്രയും വലിയ കാര്യം ഈ ജീസസ് യൂത്തിന്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചത്. ഏറെ സ്നേഹത്തോടെ ഈ ഒരു ദിവസത്തിന്റെ അനുഗ്രഹീത സാന്നിധ്യമായ നമ്മുടെ കോട്ടപ്പുറം രൂപത മെത്രാനായ അംബ്രോസ് പിതാവിനെ ഏറെ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് പിതാവിന്റെ ഈ സാന്നിധ്യവും ഈ ശ്ലൈഹികമായ ആശീർവാദവും ഈ ഈ പ്രത്യേകമായി ഭവനത്തിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നൽകിയതിന് സ്നേഹത്തിന്റെ ഭാഷയിൽ വാക്കുകൾക്കപ്പുറം സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു.